ഫസ്റ്റ് മൂവിയൊക്കെ ചെയ്യുമ്പോൾ ചേച്ചിക്ക് ആ ഒരു നെർവസ്നെസ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു.
യാ,
അപ്പം സെക്കൻഡ് കംബാക്കിലും ചേച്ചിക്ക് ഇപ്പൊ ഇപ്പൊ വന്നപ്പോഴും ഒക്കെ ഇല്ലേ ചേച്ചിക്ക് ആ nervous still you have that? No
nervousness അല്ല, എന്താണെന്നറിയോ, ഇപ്പോൾ ഒരു ത്രില്ലാണ് നമ്മൾ അഭിനയിക്കാൻ വരുമ്പോൾ ഒക്കെ എന്തെങ്കിലും ഒരു, അതായത് ഞാൻ ഇങ്ങനെ ജസ്റ്റ് I just ഒരു ചെറിയ കാര്യം പറയാം. അതായത് ഫസ്റ്റ് പടത്തിൽ വന്നപ്പോൾ നെർവസ്നെസ് അല്ല ആ സമയത്ത്. Because montage shots ഒക്കെ എടുക്കുമ്പോൾ നമ്മൾ ആ ഒരു പ്രായത്തിൽ ഓടിപ്പോയി നമ്മൾ ബീച്ചിൽ കളിക്കുക, അത് കളിക്കുക, അങ്ങനത്തെ ഷോട്ട്സ് ഒക്കെ ആയിരുന്നു ഭരതേട്ടൻ ആദ്യം എടുത്തത്. സോ അപ്പോൾ നമുക്ക് ടെൻഷൻ ഇല്ല, പക്ഷെ ഡയലോഗ്സ് വരുമ്പോൾ ടെൻഷനായി, സംസാരിക്കാൻ പറയില്ല, അറിയില്ല, ആ സിറ്റുവേഷൻ ആയിരുന്നു.
അതെ,
പിന്നെ ആ അത് കുറേ നല്ല പടങ്ങളാണ് ആ സമയത്ത് ഞാൻ ചെയ്തതും. അത് കഴിഞ്ഞ് പിന്നെ എത്ര ഒരു എട്ട് ഒമ്പത് വർഷം കഴിഞ്ഞിട്ടാണ് ഞാൻ നയം വ്യക്തമാക്കുന്നു അഭിനയിക്കാൻ വരുന്നത്. ആ സമയമാകുമ്പോഴേക്കും I was so tense, നേരെ ഓപ്പോസിറ്റ് ആയിപ്പോയി. അതായത് ഫസ്റ്റ് പടത്തിൽ അഭിനയിക്കാൻ വന്നപ്പോൾ ടെൻഷനൊന്നും ഇല്ലായിരുന്നു, ഇത് കഴിഞ്ഞ് വന്നപ്പോഴാണ് ടെൻഷൻ.
ഇത്രയും ടെൻഷൻ ഇല്ലായിരുന്നു.
കാരണം എനിക്ക് അഭിനയം മറന്നുപോയോ, സത്യം.
ഷേ,
Because എൻ്റെ ആ ഒരു ട്രാജഡി ആയ സമയത്താണ് ഞാൻ വരുന്നത്. അപ്പൊ എൻ്റെ മൈൻഡ് സെറ്റ് ഒക്കെ പോയി കിടക്കുകയാണ്, എൻ്റെ ലൈഫിന്റെ എല്ലാം.
whether I can do or not അല്ലേ?
ആ എനിക്ക് ടെൻഷനായിരുന്നു, കൈയൊക്കെ വിയർക്കും.
ആ,
അപ്പൊ ഞാൻ മെന്നമൊക്കെ വിളിച്ചപ്പോ ഞാൻ പറഞ്ഞു, you I don't think I can. അത് മെയിൻ റോളാണ്, ഹീറോയിൻ ആണ്, മമ്മൂക്കയുടെ കൂടെ അഭിനയിക്കുന്നത്, അതൊക്കെ എല്ലാം കൂടെ വന്ന് എൻ്റെ തലയ്ക്ക് വന്ന് ഞാൻ പറഞ്ഞു ഒരിക്കലും ഇല്ല, I can not act എന്ന് പറഞ്ഞു. പിന്നെയാണ് അവർ വീണ്ടും like no no you should try എന്നൊക്കെ പറഞ്ഞു. ഒരു അത് സ്റ്റാർട്ടിങ് മാത്രം ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ പോലെ എനിക്ക് തോന്നും. പക്ഷെ വലിയൊരു സീൻ എടുത്ത് തരികയും ചെയ്തു. അത് അഭിനയിക്കാൻ പോകുമ്പോൾ it just happened എന്ന് തന്നെ പറയാം.
you did it.
നമ്മൾ മറക്കില്ല എന്ന് പറയില്ലേ, cycle ഓടിക്കുന്നതും സ്വിം ചെയ്യുന്നതും വണ്ടി ഓടിക്കുന്നതും, ആ അതുപോലെ I don't know, it just happened.
Correct correct correct. പഠിച്ചത് മറക്കില്ലല്ലോ.
പിന്നെ ആ ക്യാരക്ടർ ശാന്തി തന്നെ ചെയ്താൽ മതി, വേറെ ഒരു മനുഷ്യനെ ഞാൻ വിളിക്കുന്നില്ല എന്ന് പറഞ്ഞു മേനോൻ. അപ്പൊ അങ്ങനെയാണ് പിന്നെ ആ പടം ചെയ്യുന്നത്.
You did that movie.
അത് കഴിഞ്ഞ് പിന്നെ ഓഫ് കോഴ്സ് വിഷ്ണു ലോകം, അത് ഇതൊക്കെ പിന്നെ നല്ല നല്ല പടങ്ങൾ.
എല്ലാം ചെയ്തു. പിന്നെയും you took A gap. പിന്നെ എന്തിനാ ചേച്ചി ഈ എപ്പോഴും ഒന്നെങ്കിൽ ആദ്യം പേടിയല്ലായിരുന്നു, രണ്ടാമത് പേടിയായി, പിന്നെ ഒരു ഗ്യാപ്പ് എടുത്തിട്ട് പിന്നെ വന്നപ്പോ എന്തായിരുന്നു സംഭവിച്ചേ?
തുക്കല്ലടാ, അത് അങ്ങനെ ആയിപ്പോയതോ. എല്ലാരും എന്താ ടുക്ക ഗ്യാപ്പ്. പിന്നെ ബിന്ദാസായി. ബിന്ദാസ് എന്ന് പറഞ്ഞാൽ മനസ്സിലായോ, അത് ബോംബെ ലാംഗ്വേജ് ആണ്.
ബിന്ദാസ്.
ബിന്ദാസ് കാ രാംദാസ് എന്ന് പറയുന്നത്.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. അപ്പൊ you are okay with the third comeback actually?
yeah, because അതും അതും ഒരു എന്താ പറയാ, നമ്മുടെ ഈ ഹാപ്പി ഗോ ഇത് ലക്കി സ്റ്റൈലിലല്ല വന്നത്. ഞണ്ടുകളുടെ നാട്ടിലും I was very depressed, എൻ്റെ ഡിവോഴ്സ് ആയ സമയമായിരുന്നു. സോ ആ സമയത്തും ഇതേപോലെ നല്ലൊരു ക്യാരക്ടർ വന്നു, നിവിനൊക്കെ അന്വേഷിച്ച് അത് അങ്ങനെയാണ് എനിക്ക് ഷീല ചാക്കോ എന്ന ക്യാരക്ടർ കിട്ടുന്നത്. നാച്ചുറലി it was, എനിക്ക് കൂടുതലും ഇത്തവണ വന്നപ്പോൾ എനിക്ക് ക്യൂരിയോസിറ്റീസും ഒരു അത്ഭുതമൊക്കെ ആയിരുന്നു എനിക്ക് മൊത്തത്തിൽ അത് വരുമ്പോൾ. Because ഈ പിള്ളേരെ ഏതെങ്കിലും ഒരു ടോയ് ഷോപ്പിൽ കൊണ്ടുപോയി ഇരുത്തുമ്പോൾ എല്ലാം നോക്കൂലേ, അതുപോലെ ആയിരുന്നു എൻ്റെ എക്സ്പ്രഷൻ.
എല്ലാം കൂടെ ഇങ്ങനെ ഒരു അന്താളിപ്പ് അല്ലേ? കറക്റ്റ്. അപ്പൊ ചേച്ചി ക്യാരക്ടേഴ്സ് ചൂസ് ചെയ്യുമ്പോ അങ്ങനെ നോക്കിയാ എടുക്കുക? Because ഇപ്പൊ ചേച്ചി തിരിച്ച്
എനിക്ക് സ്ക്രീൻ സ്പേസ് ഞാൻ അധികം നോക്കാറില്ല. ബേസിക്കലി ഇപ്പൊ നമുക്ക് അങ്ങനത്തെ ക്യാരക്ടേഴ്സ് ആണ് വരുന്നതും. അപ്പോ ഞാൻ സ്റ്റാർട്ടിങ്ങിലെ ഞണ്ടുകളും കുട്ടനാടൻ മാർപ്പാപ്പൊക്കെ വന്ന ഫുൾ പടത്തിൽ basically she was the main character പറയാം. പക്ഷെ പിന്നെ വന്നതൊക്കെ ചിലപ്പോൾ കാമിയോ ആയിരിക്കും. ഇപ്പോൾ പാച്ചുവും അത്ഭുത വിളക്കും അത് ബേസിക് ഒന്നുമില്ല, അതിൽ ഫോൺ കോൾസ് ആണ് കൂടുതലും.
ഉം അതെ,
പക്ഷെ ലാസ്റ്റിൽ ഒരു സീനിൽ വരുന്നുണ്ട്. അപ്പോൾ അഖിലൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു മാം തന്നെ വന്ന് പറയണം, ആ ലാസ്റ്റിൽ ഒരു ഒരു ഡയലോഗ് പറയുന്ന മാം പോലെ ആക്ടേഴ്സ് വന്ന് പറഞ്ഞാലാണ് ഒരു കൺവിൻസിങ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുക. അവള് പഠിച്ചോട്ടെ, ആ ഒറ്റ ഡയലോഗേ ഉള്ളൂ എന്ന് പറഞ്ഞു.
അപ്പൊ മാം വന്നിട്ട് അത് അവർ അവള് പഠിച്ചോട്ടെ എന്ന് പറയുമ്പോൾ ആ ഒരു ഇതുണ്ടല്ലോ, അത് മാം വന്നാലേ ശരിയാവുള്ളൂ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആണ് നമ്മളെ വിളിക്കുന്നതും ഒക്കെ.
Correct.
So you feel nice, okay, and ആ you feel good, okay.
Okay, you feel good.
അങ്ങനെ ഒരു ഇതിനാണ് they want, നമ്മുടെ ഫേസ് ആണല്ലോ അവർക്ക് മുമ്പിൽ വരുന്നത് വിഷൻ ചെയ്ത്. അപ്പൊ that's nice. അപ്പൊ നമുക്ക് നല്ല ഫീലാണ് അത് ചെയ്യുമ്പോൾ. അതേപോലെ ആ പടത്തിൽ ഞാൻ ഒരിക്കലും എന്നെ ആൾക്കാർ ഇങ്ങനെ ഓർക്കുന്ന പോലെ ഞാൻ വിചാരിച്ചില്ല. എല്ലാം അതിനെക്കുറിച്ച് പീപ്പിൾ ടെൽ വാച്ചു അത്ഭുതം ചേച്ചി നന്നായിട്ട്. ഞാൻ ഇങ്ങനെ ആലോചിക്കും, നന്നായിട്ടുണ്ടെന്ന് പറയുന്നതിൽ എന്തോ ഞാൻ അതിൽ എന്താ ചെയ്തത്, ഏത് സീനിലാണ് വന്നത്?
എന്താ ഞാൻ ചെയ്തേ?
ആ ആദ്യം മോനെ വാവേടെ വിളിക്കട്ടാ എണീക്കടാ എന്ന് പറയുന്ന ഷോട്ടാണ് ഫസ്റ്റ് ഫോണിൽ വിളിക്കുന്ന ഭാഗത്തിന്.
കറക്റ്റ് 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 കറക്റ്റ്.
അപ്പൊ അങ്ങനെ സ്ക്രീൻ സ്പേസിനെക്കാട്ടിലും കൂടുതൽ ലൈക്ക് ആ നമ്മള് തിയേറ്റർ വിട്ട് പുറത്തു വരുമ്പോൾ നമ്മളെ കുറിച്ച് അങ്ങ് ഓർക്കുക.
ആ ക്യാരക്ടറിന് ഒരു ഇമ്പോർട്ടൻസ് കിട്ടുന്നത്. സംസാരിക്കണം. ആ,
Something they should understand. ഓ, അതിൽ ശാന്തി ചേച്ചി ചെയ്തിട്ടുണ്ട്, ഇങ്ങനെയാണ് കൊള്ളായിരുന്നു.
കറക്റ്റ് കറക്റ്റ്.
അല്ല ഒന്നും അതിൽ റെഫറൻസും പോലും ഇല്ലാതെ പടം ചെയ്തിട്ടുണ്ട് അങ്ങനെ, because നിവൃത്തിയില്ലാതെ ചിലപ്പോൾ അങ്ങനെ വന്നിട്ടുണ്ട്. But I feel that is what I want to do.
Annie's Kitchen. Let's cook with love.